അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയിൽ വീർപ്പുമുട്ടി തങ്കമണി പോലീസ് സ്റ്റേഷൻ. പോലീസുകാർക്ക് താമസിക്കുന്നതിനോ പ്രതികളെ പാർപ്പിക്കുന്നതിനോ സൗകര്യമില്ല. ലോക്കപ്പില്ലാത്ത സ്റ്റേഷനിൽ നിയമപാലകർ ഏറെ കഷ്ടതയാണ് അനുഭവിക്കുന്നത്. പണി പൂർത്തീകരിച്ച് കെട്ടിടമുണ്ടായിട്ടും പ്രവർത്തനം സാധ്യമായിട്ടില്ലെന്നുമാണ് പരാതി.
കാമാക്ഷി പഞ്ചായത്തിന്റെ ആസ്ഥാനമായ തങ്കമണി ടൗണിൽ പ്രവർത്തിക്കുന്ന പോലീസ് സ്റ്റേഷനാണ് അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ നട്ടം തിരിയുന്നത്. മുമ്പ് പഞ്ചായത്ത് ഓഫീസ് പ്രവർത്തിച്ചിരുന്ന കെട്ടിടം പോലീസ് സ്റ്റേഷനായി വിട്ടു നൽകുകയായിരുന്നു. ഇവിടെയാകട്ടെ പരിമിതമായ സൗകര്യം മാത്രമാണുള്ളത്. ഉദ്യോഗസ്ഥർക്ക് താമസിക്കുന്നതിനോ വിശ്രമിക്കുന്നതിനോ യാതൊരു സൗകര്യവുമില്ല. പ്രതികളായി പിടികൂടുന്നവരെ സൂക്ഷിക്കാൻ ലോക്കപ്പും ഇല്ല. തൊണ്ടി സാധനങ്ങളും കുറ്റകൃത്യങ്ങളിൽപ്പെടുന്ന വാഹനങ്ങളും സൂക്ഷിക്കുവാനും ഇടമില്ല. നിലവിൽ വാഹനങ്ങൾ പെരുവഴിയിലാണ് സൂക്ഷിക്കുന്നത്. എന്നാൽ എല്ലാവിധ സൗകര്യത്തോടുകൂടി പോലീസ് സ്റ്റേഷനായി 1.5 കോടിയിൽ പരം രൂപ മുടക്കി 7500 സ്ക്വയർ ഫീറ്റിൽ ബഹുനില കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചിട്ട് നാളുകളായി. എന്നാൽ ഇലക്ട്രിക് വർക്കുകളും ചുറ്റുമതിൽ നിർമ്മാണവും പൂർത്തീകരിച്ചിട്ടില്ല. 15 ലക്ഷത്തോളം രൂപയുടെ ഇലക്ട്രിക് വർക്കുകളും ചുറ്റുമതിൽ നിർമ്മാണവുമാണ് ഇനി അവശേഷിക്കുന്നത്. ഇതിനായി ടെൻഡർ നടപടികൾ പോലും പൂർത്തീകരിച്ചിട്ടുമില്ല. അടിയന്തരമായി പുതിയ കെട്ടിടത്തിന്റെ അവശേഷിക്കുന്ന പണികൾ പൂർത്തീകരിച്ച് പോലീസ് സ്റ്റേഷൻ പ്രവർത്തനം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. News bureau, Idukki.